എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ മുറ്റം. മഴ പെയ്ത് വെള്ളം ഇതാകുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലായിരുന്നോ, ഈ മുറ്റമൊക്കെ വെള്ളം കയറി നല്ല രീതിയിൽ വെള്ളമായിരുന്നു. ഇനി വീടിൻ്റെ പുറകുവശം കാണിച്ചു തരാം. ഇത് മഴ പെയ്ത് വെള്ളം ഇതായി കെട്ടി കിടക്കുന്നു. അത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത് ബാത്റൂമിൽ കുടുങ്ങിപ്പോയിട്ട് ഞാനിത് തള്ളി താഴെ ഇട്ടിട്ടാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ മേലെ നിന്ന് ഇതെല്ലാം കൂടെ വലിച്ച് താഴെ ഇട്ടിട്ടാണ് ഞാൻ പുറത്ത് രക്ഷപ്പെടാൻ വേണ്ടി ഒരാളെ വിളിച്ച് കൊണ്ടുവന്നേ. ഇത് ഇങ്ങനെയായിരുന്നു സംഭവം, ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ എങ്ങാണ്ടായിരുന്നേ. നമ്മളകത്ത് കുറ്റിയിടുമ്പോൾ ഇത് താനെ അങ്ങ് നീങ്ങിയിട്ട് അങ്ങ് ലോക്കായിപ്പോയി. അങ്ങനെ ഞങ്ങൾ കുടുങ്ങിപ്പോയി. ഇനി ഇത് ആരെയും വിളിപ്പിച്ചിട്ട് വേണം ഇതിൻ്റെ മേലെ വെക്കാൻ. സന്തോഷേട്ടന് സുഖമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ സന്തോഷേട്ടൻ വന്നേനെ. അപ്പോൾ അതിൻ്റെ പുറകു വശം കാണിച്ചു. ഇവിടെയൊക്കെ ചവിട്ടുമ്പോൾ താഴ്ന്നു പോകും കേട്ടോ. കണ്ടോ, വെള്ളം കയറി കിടക്കുന്നുണ്ടോ. ഈ വീട്ടിലെ ഒരമ്മയും ഒരു പ്രായമുള്ളൊരമ്മമ്മയായിരുന്നു. അവർ പോയി, വെള്ളം കയറിയപ്പോൾ തന്നെ അവർ ഇവിടുന്ന് പോയി. രണ്ടുമൂന്ന് പട്ടിയും കണ്ടിട്ടുണ്ട് ഇവിടെ എവിടെയോ. ഉണ്ടോ, അതൊക്കെ വെള്ളക്കെട്ടാ ഭയങ്കര. ഇനിയും നല്ല മഴ പെയ്ത് ഇവിടെയൊക്കെ വെള്ളം കയറും, നമ്മളിവിടെയൊക്കെ വെള്ളം കയറും, പറമ്പും ഇവിടെയൊക്കെ വെള്ളം കയറി. പിന്നെ ചന്നം പിന്നം. കിണറ്റിൽ വെള്ളം കണ്ടോ, ഇതുപോലെയാണ്. നമ്മളിനി വെള്ളം കോരി ചായക്കും ചോറിനൊക്കെ എടുക്കുമ്പോൾ ഈ കലക്ക് വെള്ളം. ഇതിനി മഴക്കാലമെല്ലാം കഴിഞ്ഞ് ഇതാകുമ്പോഴേ നല്ല തെളിഞ്ഞ വെള്ളമാവുള്ളൂ. ഈ വെള്ളമാണ് ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും എടുക്കുന്നത്.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാന്നേ. പക്ഷേ ട്രെയിൻ പോകുമെന്നുള്ള വെപ്രാളത്തിൽ കൊച്ചുവേളിയിൽ നിന്നാണ് ട്രെയിനെന്ന് വിചാരിച്ചിട്ട് ഓടി ഞങ്ങൾ കൊച്ചുവേളി ചെന്നു. കൊച്ചുവേളി ചെന്നപ്പോൾ കൊച്ചുവേളി നിന്നല്ലായിരുന്നു, തിരുവനന്തപുരത്തു നിന്നായിരുന്നു. പിന്നെ ഇവിടെ എത്തുമോ എത്തില്ലേ, ട്രെയിൻ പോവുമോ എന്നുള്ള ആകെ ടെൻഷനായിരുന്നു. അങ്ങനെ ഇവിടെ വന്നപ്പം 11:05-നാണ് ട്രെയിന്. ഈ സമയം വരെ ട്രെയിൻ വന്നിട്ടില്ല. ഇപ്പം വരും എന്നുള്ള പ്രതീക്ഷയോടെ നമ്മുടെ ദൈവം ഇങ്ങനെ നോക്കിയിരിക്കുക. നമ്മുടെ പെട്ടിയും ഭണ്ഡാരങ്ങളൊക്കെ ഇതുകൊണ്ട് അവിടെയുണ്ട്. ഈ ട്രെയിൻ പോയി കഴിഞ്ഞിട്ടേ നമ്മുടെ ട്രെയിൻ വരുള്ളൂ. നല്ല ജലദോഷമാണ് ദേവുട്ടിക്ക്, ഒരു രക്ഷയില്ല, ഭയങ്കര ജലദോഷമാണ്. അപ്പം നമ്മൾ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം.